ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്ന വീഡിയോ ഈ കാണുന്ന കിണറിൻ്റെ അൽമാറയുടെ പുറംഭാഗവും അതിൻ്റെ ഫില്ലറും തേച്ച് ഗ്രൗട്ട് കൊടുത്ത് ഫിനിഷ് ചെയ്യുന്ന വീഡിയോയാണ് ഇതിലൂടെ ഇന്ന് നാം കാണിക്കാൻ പോകുന്നത്. 3 കോൽ വിസ്താകൃതിയിലുള്ള കിണറാണ്. കല്ലും ഹോളോ ബ്രിക്സും രണ്ടും മിക്സ് ചെയ്തിട്ടാണ് കിണറിൻ്റെ പടവ് പൂർത്തീകരിച്ചത്. വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ കിണറിന്. അതുകൊണ്ട് തന്നെ കിണറിൻ്റെ ഉൾഭാഗത്തും പുറംഭാഗത്തും ഒരുപോലെ പൂപ്പലും കുറ്റിച്ചെടികളും ചുറ്റുഭാഗത്തും കാട് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇവയെല്ലാം ആദ്യം തന്നെ വെട്ടി തെളിയിക്കുകയും പൂപ്പൽ കമ്പി ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് ചുറ്റുഭാഗത്തും ഉരച്ച് കളയുകയും ചെയ്തു. എന്നിട്ടാണ് തേപ്പ് തുടങ്ങിയത്. കിണറിൻ്റെ ചുറ്റുഭാഗത്തുള്ള ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പൂപ്പൽ നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ തേപ്പിന് വിള്ളലും സ്ട്രെങ്ത്തും കുറയുകയും ചെയ്യും. മണൽ ഉപയോഗിച്ചു കൊണ്ടാണ് തേപ്പിൻ്റെ വർക്ക് ചെയ്തത്. 5 ചട്ടി മണലിലേക്ക് ഒരു ചട്ടി സിമൻറ്റ് എന്ന രീതിയിലാണ് മിക്സ് ചെയ്തത്. കിണർ തേക്കുമ്പോൾ ഏറ്റവും റിസ്ക് പിടിച്ച ഒന്നാണ് കിണർ റൗണ്ട് ഷേപ്പിലേക്ക് കൊണ്ടുവരിക എന്നത്. അതിനുവേണ്ടി സിമ്പിളായിട്ട് ഞങ്ങൾ ചെയ്തത് 4 ഇഞ്ച് വീതിയിലും 2 മീറ്റർ നീളത്തിലും ഫാബ്രിക്കേഷൻ്റെ ബോർഡ് കട്ട് ചെയ്തു. എന്നിട്ട് പീസാക്കിയ ഫാബ്രിക്കേഷൻ ബോർഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ടോപ്പ് ഭാഗവും സൈഡ് ഭാഗവും റൗണ്ട് ഷേപ്പിലേക്ക് മാറ്റാൻ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കിണറിൻ്റെ മുകൾ ഭാഗം കറക്റ്റായിട്ട് റൗണ്ട് ഷേപ്പിൽ കിട്ടും. കിണറിൻ്റെ ടോപ്പ് ഭാഗം നിരത്തുന്ന സമയം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സാധാരണ കുമ്മായത്തിനേക്കാളും കുറച്ചും കൂടി സിമൻറ്റ് കൂടുതൽ ഇട്ട് കൊടുക്കുക. പരുക്ക് കൂടുതൽ ഏൽക്കുന്ന സ്ഥലമായതുകൊണ്ട് സൈഡ് ഭാഗം പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. ടോപ്പ് ഭാഗത്തിൻ്റെ സ്ലോപ്പ് പുറം ഭാഗത്തേക്കായിട്ടാണ് ഇട്ട് കൊടുത്തത്. കിണർ തേക്കുമ്പോൾ ഒരു വരി കല്ല് മറയത്ത വിധം തേക്കാറുണ്ട്. ഇവിടെ ഞങ്ങൾ ഉൾഭാഗം തേച്ചിട്ടില്ല. ഓണർക്ക് കിണറിൻ്റെ ഉൾഭാഗം 2 പടവ് വരെ തേക്കണമെന്നുണ്ട്. കിണറിൻ്റെ ഉൾഭാഗത്ത് പെട്ടെന്ന് കാട് പിടിക്കുന്നുണ്ട്. 2 പടവ് വരെ തേച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമാകും എന്നതുകൊണ്ടാണ് ഉൾഭാഗം തേക്കാതെ പുറംഭാഗം മാത്രം തേച്ച് പോകുന്നത്. കൂടുതൽ കിണറിൻ്റെയും ഉൾഭാഗത്ത് കണ്ടുവരുന്ന ഒരവസ്ഥയാണ് കിണറിൻ്റെ ഉൾഭാഗത്ത് കാട് പിടിച്ച് വരുന്നത്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണമെന്നത് ഇപ്പോൾ ആരും കിണറ്റിൽ നിന്ന് വെള്ളം കോരാറില്ല. അങ്ങോട്ടുള്ള നോട്ടം വളരെ കുറവായതുകൊണ്ടാണ്. ഇതിനൊരു പരിഹാരമായിട്ടാണ് രണ്ടോ മൂന്നോ പടവ് തേക്കുക എന്നത്. ഇങ്ങനെ തേച്ച് ഗ്രൗട്ട് ഇട്ട് കൊടുത്താൽ പുല്ലും കാടും വേഗത്തിൽ വളരുകയില്ല. കിണറിൻ്റെ പുറംഭാഗം മുഴുവനും തേച്ച് കഴിഞ്ഞു. ഇനി ഫിനിഷിംഗ് വർക്ക് എന്നത് കിണറിൻ്റെ ചുറ്റുഭാഗം മുഴുവനും ഗ്രൗട്ട് ഇട്ട് കൊടുക്കുക എന്നതാണ്. ഗ്രൗട്ട് കൊടുക്കുമ്പോൾ തേച്ച ചുമരിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പം നഷ്ടമാകുന്നതിന് മുമ്പ് തന്നെ ഗ്രൗട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഗ്രൗട്ടിൻ്റെ സ്ട്രോങ്ങും പവറും കിട്ടുകയുള്ളൂ. നല്ല കട്ടി രൂപത്തിലായിരിക്കണം ഗ്രൗട്ട് കൊടുക്കാൻ. ഇനി പ്ലേറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഗ്രൗട്ട് മിനുക്കുക എന്നതാണ്.
ചട്ടകം കൊണ്ട് ഗ്രൗട്ട് മിനുക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും ഉചിതം പ്ലേറ്റ് ഉപയോഗിച്ച് മിനുക്കുന്നതാണ്. ചട്ടകം കൊണ്ട് മിനുക്കി കഴിഞ്ഞാൽ കലകൾ കൂടി വരും. പ്ലേറ്റാകുമ്പോൾ കലകളെല്ലാം കുറഞ്ഞ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ടോപ്പ് ഭാഗത്തിൻ്റെ സൈഡ് ഉരുട്ടി കൊടുക്കുക. ഉരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ വക്കിന് പരിക്കേൽക്കുന്ന സമയം പെട്ടെന്ന് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉരുട്ടി കൊടുക്കുന്നത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും അടിക്കുക. ഞങ്ങളുടെ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.